SABARIMALA സ്വർണ്ണക്കൊള്ള കേസിൽ പത്മകുമാർ പോലീസിന്റെ പിടിയിലായി, കേസിലായി, റിമാൻഡിലായി. അതിലൂടെ കടകംപള്ളി, കടകംപള്ളിയിലൂടെ പിണറായി, അങ്ങനെ ഒരു അന്വേഷണം പോകുമോ? പിണറായിയിലേക്ക് ഏതെങ്കിലും ഒരു അന്വേഷണമെങ്കിലും ചെന്നെത്തും, ഇതെത്തുമോ എന്നുള്ളതാണ്.
അല്ല, സാധാരണ അങ്ങനെയാണ് അന്വേഷണം പോകേണ്ടത്. എങ്ങനെയാണത്? ഒരുപക്ഷെ കേരളമല്ലാത്ത ഏതെങ്കിലും സംസ്ഥാനമായിരുന്നു അങ്ങനെ അങ്ങനെ പോയേനും. ഇപ്പോൾ ഈവൻ ടു തമിഴ്നാടാണെങ്കിൽ പോയേനും, കർണാടകയോ ആന്ധ്രാപ്രദേശോ അല്ലെങ്കിൽ ഉത്തർപ്രദേശോ വരെയാണെങ്കിലും അങ്ങനെ പോയേനേം. പക്ഷേ കേരളത്തിൽ അതിന് സാധ്യതയില്ല. കാരണം കേരളത്തിൽ ശരിക്കും ഇപ്പോൾ ഇതൊരു പക്ഷേ പത്മകുമാറിൽ വന്നു, അതൊന്ന് മുട്ടി നിന്നു, മാക്സിമം കടകംപള്ളിയിൽ വരെ വേണമെങ്കിൽ പോകാം. ആ കടകംപള്ളി ആരാണെങ്കിലും എനിക്ക് ഞാൻ മനസ്സിലാക്കുന്നത് ഈ കേസിനകത്തുള്ള ആളുകളെ രക്ഷപ്പെടുത്തത്തക്ക രീതിയിലുള്ള സംവിധാനങ്ങൾ തന്നെയാണ് അന്വേഷണ ഉദ്യോഗസ്ഥന്മാരൊക്കെ തന്നെ സ്വീകരിക്കുക. കാരണം കേരളത്തിൽ ഒരുപാട് അന്വേഷണങ്ങൾ ഇപ്പോൾ നമുക്ക് സ്വർണ്ണക്കള്ളക്കടത്തടക്കമുള്ള ഇഷ്യൂസ് നമുക്കറിയാം. അതിലൊക്കെ പ്രധാന മുഖ്യമന്ത്രിയുടെ ഓഫീസിനൊക്കെ അതിനകത്ത് ബന്ധമുണ്ടായിരുന്നു എന്നാണ് പറഞ്ഞിരുന്നത്. അതേപോലെ തന്നെ യു എ കോൺസുലേറ്റിന് അതിനകത്ത് ബന്ധമുണ്ടായിരുന്നു പറഞ്ഞ്. ഇന്നൊന്നും ഈ തരം അന്വേഷണങ്ങളൊന്നും എവിടെ എത്തൂല. കാരണം ആ അന്വേഷണങ്ങളൊന്നും എവിടെ എത്താത്ത രീതിയിൽ കേരളത്തിലെ ഉദ്യോഗസ്ഥ വൃന്ദം അതിനെ കൃത്യമായിട്ട് ആസൂത്രണം ചെയ്തിട്ടുണ്ട്. ഈ ആസൂത്രണത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഇത് എവിടെ എത്താൻ പോകുന്നില്ല. അതുകൊണ്ട് ഇതും ശിക്ഷിക്കപ്പെടുമെന്നുള്ള പ്രതീക്ഷ എനിക്കില്ല. ഇതിപ്പോൾ തൽക്കാലത്തേക്കൊരു വലിയൊരു ലഹരൊക്കെ ഉണ്ടാക്കും, ആ ലഹറിൽ കുറേ അന്വേഷണം നടക്കും. പക്ഷേ അന്വേഷണം എവിടെയും എത്താത്ത രീതിയിൽ എത്തിച്ചുകൊണ്ട് അവസാനം കട്ടളപ്പടികളെല്ലാം ചെമ്പിന് തന്നെയായിട്ട് അവിടെ തിരിച്ചു വരാനുള്ള സാധ്യതയുണ്ട് ഓരോ ആളുകൾക്കുണ്ട്. ഇപ്പോൾ പത്മകുമാർ എന്നെ സംബന്ധിച്ച് അയാളുടെ മുഖം കണ്ടറിയാം. കാരണം പത്മകുമാറിന് ഈ മോഷണത്തിൽ പങ്കുണ്ടെന്നുള്ള വിവരം പറയാൻ വേണ്ടിയിട്ട് പ്രത്യേകിച്ച് അന്വേഷണ കമ്മീഷനൊന്നും ആവശ്യമില്ല. കാരണം അയാൾ ഈശ്വരഭക്തനാണ് എന്നുള്ളത് അടക്കമുള്ളത് ശുദ്ധ തട്ടിപ്പാണ്.
അതെ.
കാരണം അയാളുടെ അച്ഛന് അവിടെ തേങ്ങ പറക്കൽ ഏർപ്പാടുണ്ടായിരുന്നു. തേങ്ങ ലേലം വിളിച്ചെടുക്കായിരുന്നു.
അതെ അതെ
ഈ തേങ്ങ അടിച്ചു മാറ്റിയിരുന്ന ആളച്ഛൻ. ഈ അച്ഛൻ്റെ മകനാണ് പത്മകുമാർ. എന്ന് വെച്ചാൽ അവരെ സംബന്ധിച്ച് SABARIMALA എന്ന് പറഞ്ഞാൽ ഒന്നാം തരം കറവ പശുവാണ്. അല്ലെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കുക, അയാൾ പ്രസിഡൻ്റായിരിക്കുമ്പോഴാണ് ഇവിടെ ആചാരലംഘനം നടന്നത്.
അതെ.
അയാൾ പോലീസുകാർക്ക് എല്ലാ ഒത്താശയും ചെയ്തു കൊടുത്ത് പത്മകുമാറും കൂട്ടരുമാണ്. അന്നത്തെ മന്ത്രിയായിരുന്നു കടകംപള്ളി സുരേന്ദ്രൻ.
അതെ.
ഈ പറയുന്ന ആളുകളൊക്കെ വിശ്വാസത്തിൻ്റെ പേരിൽ വിശ്വാസികളെ വഞ്ചിക്കുന്നൊരു സമീപനമാണ് ഇവരെ സംബന്ധിച്ചുള്ളത്. അപ്പോൾ അതിൽ കടകംപള്ളി സുരേന്ദ്രൻ നാളെ വേണമെങ്കിൽ ചോദ്യം ചെയ്തേക്കാം. പക്ഷെ അതിൻ്റെ അപ്പുറത്ത് മുഖ്യമന്ത്രിയുടെ ഓഫീസിലേക്ക് ഈ അന്വേഷണം എത്തും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നില്ല. പ്രതീക്ഷിക്കാതിരിക്കാൻ കാരണം ഇത് കേരളമായതിൻ്റെ പേരിൽ മാത്രമാണ്. ഇവിടെ അന്വേഷണം ഇടക്കാലത്ത് വെച്ചിട്ട് ഇടയ്ക്ക് വെച്ചിട്ട് ഇതൊന്ന് തട്ടിമുട്ടി പോകാനുള്ള എല്ലാ സാധ്യതയുണ്ട്. കാരണം അന്വേഷണ ഉദ്യോഗസ്ഥന്മാരെ പോലും കടിഞ്ഞാണിടത്തക്ക രീതിയിലുള്ള കേരളത്തിൻ്റെ രാഷ്ട്രീയ സ്വഭാവ സവിശേഷതകൾ ഇക്കാര്യത്തിലുണ്ട്. കാരണം കേരളത്തിലൊരു രാഷ്ട്രീയ പാർട്ടി ഇക്കാര്യത്തിൽ മാറ്റമില്ല. ആർക്കെങ്കിലും ഈ വിഷയത്തിനകത്ത് സത്യസന്ധമായിട്ടുള്ള സമീപനം ഉണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. ഒരു രാഷ്ട്രീയ പാർട്ടിയെ സംബന്ധിച്ച് ഞാൻ വിശ്വസിക്കുന്നില്ല. അവരുണ്ടെങ്കിൽ അവർ വളരെ കൃത്യമായിട്ട് ഇക്കാര്യത്തിൽ അന്വേഷണമായിട്ട് അവർ മുമ്പോട്ട് പോയിരുന്നുവെങ്കിൽ ഇത് കൃത്യമായിട്ട് മുഖ്യമന്ത്രിയുടെ ഓഫീസിലെ അല്ലെങ്കിൽ കടകംപള്ളി സുരേന്ദ്രൻ്റെ ഓഫീസിലേക്ക് എത്തുകയും അവരൊക്കെ തന്നെ പോലീസിൻ്റെ കസ്റ്റഡിയിലാകേണ്ട സമയം അതിക്രമിച്ചിരിക്കുകയാണ്. ഈ സമയത്തെല്ലാം അങ്ങനെ നീണ്ടുപോകുന്നു എന്ന് മാത്രമല്ല, ഇതിനകത്ത് നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇതൊരു കേവലം ഒരു നാസ്തികന്മാരുടെ മാത്രം ഏർപ്പാടല്ല. ഇതിനകത്ത് അവിടെയുള്ള തന്ത്രിമാർക്ക് പങ്കുണ്ട്. തന്ത്രിക്ക് പങ്കില്ല എന്ന് പറയുന്നതിൽ കാര്യമില്ല. ഇപ്പം രാജീവ് കണ്ഠരരൊക്കെ അയാളുടെ നിലപാടെന്താ സത്യത്തിൽ?
ആ.
അതേപോലെ തന്നെ എട്ടെടുത്ത് വേറെ ആളുണ്ട് മോഹൻ കണ്ഠരര്, ഈ പറയുന്ന ഇത് തന്നെ അയ്യപ്പ സംഘം ഉദ്ഘാടനം ചെയ്തത്.
അതെ.
ഇയാൾ കാശ് മേടിച്ചിട്ടില്ലേ ഇത്? ഇയാളെപ്പോലെ കാശ് കൊടുത്തിട്ടുണ്ടെങ്കിൽ എവിടെ വേണമെങ്കിലും ആർക്ക് വേണമെങ്കിലും എന്ത് വേണമെങ്കിലും മൊഴിമാറ്റി പറയാൻ മടിയില്ലാത്ത ചില തന്ത്രിമാരാണ് കേരളത്തിൽ നിലവിലിരിക്കുന്നത്. അതുകൊണ്ട് തന്ത്രി സംവിധാനത്തെക്കുറിച്ച് പോലും ഒരു പുനരാലോചന അനിവാര്യമാണ് ശരിക്കത്. കാരണം ഈ തന്ത്രിമാർക്ക് സത്യത്തിലെ എനിക്ക് ഞാൻ വിശ്വസിക്കുന്നില്ല രാജീവ് കണ്ഠരരോ അല്ലെങ്കിൽ മോഹൻ കണ്ഠരോ പറയുന്ന ഏതെങ്കിലും കണ്ഠരരുമാർ, ഈ കണ്ഠരരുമാർക്ക് സത്യത്തിൽ ഈശ്വര വിശ്വാസം ഉണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. ഉണ്ടാകാൻ യാതൊരു തരവില്ല. അങ്ങനെ ഉണ്ടായിരുന്നുവെങ്കിൽ അവരെല്ലാവരും ഈ കളവിന് കൂട്ടുനിൽക്കില്ല. ഇതായാണ് വേറൊന്ന് പറയാമല്ലോ, ഈ അവിടുന്ന് വാതിൽ പാളികൾ അഴിച്ചു കൊണ്ടുപോകുന്ന സമയത്ത് ഈ തന്ത്രിക്ക് അറിയാൻ പാടില്ലായിരുന്നത്? അയാൾക്കറിയാമായിരുന്നല്ലോ. ആ തന്ത്രിക്ക് അറിയാവുന്നതിൻ്റെ പേരിലാണല്ലോ അയാളുടെ ബന്ധുവായിരിക്കുന്ന മോഹൻ്റെ കണ്ഠരെ അയ്യപ്പ സംഗമത്തിൻ്റെ ഉദ്ഘാടനത്തിന് വിളിച്ചത്. എന്നിട്ട് ഈ രാജീവ് കണ്ഠര് പിന്നെ ആ സമയത്ത് എവിടെ പോയിരുന്നത്? അപ്പോൾ ഇയാൾക്കൊക്കെ ഇത്തരം കാര്യങ്ങൾ പങ്കുണ്ട്. അപ്പോൾ വിശ്വാസത്തിൻ്റെ പേരിൽ ജനങ്ങളെ പറ്റിക്കുകയും ജനങ്ങളെ കബളിപ്പിക്കുകയും ഒക്കെ ചെയ്യുന്ന ഹൈന്ദവ വിരുദ്ധമായിട്ടുള്ള നടപടികൾ അത് പണത്തിൻ്റെ പേരിൽ മാത്രം പല തന്ത്രികളും ഈ പറയുന്ന തന്ത്രികളും കുതന്ത്രികളും എല്ലാം കൂടി ചേർന്നുകൊണ്ട് നടപ്പിൽ വരുത്തുന്നു. അതുകൊണ്ട് ഞാൻ വിശ്വസിക്കുന്നത് ഒരു കാരണവശാലും ഇതിൻ്റെ അന്വേഷണം കേരള മുഖ്യമന്ത്രിയിലേക്ക് എത്താൻ സാധ്യതയില്ല. ഇതിൻ്റെ ചില പൊടിപടലങ്ങളൊക്കെ തൽക്കാലം അങ്ങോട്ട് അന്തരീക്ഷത്തിൽ നിലനിൽക്കും. ഈ അന്തരീക്ഷത്തിൽ നിൽക്കുന്ന പൊടിപടലങ്ങൾ ഒരു സമയം കഴിഞ്ഞാൽ ഒരു മഴ വന്നാൽ ഇതെല്ലാം അമങ്ങിപ്പോകും, വീണ്ടും താഴേക്കിരിക്കും. അതുകൊണ്ട് കുറ്റവാളികൾ ശിക്ഷിക്കപ്പെടുവാനുള്ള ഒരു സാഹചര്യം നിലവിലില്ല എന്നാണ് വിശ്വസിക്കുക. പക്ഷേ ഒരു മറുവശം അതിനെ സംബന്ധിച്ചുള്ളത് നമ്മൾ അയ്യപ്പനിലുള്ള വിശ്വാസമാണ്. ശബരിമല ശ്രീധർമ്മശാസ്താവിൻ്റെ സവിശേഷത, അവിടെ നമ്മൾ പലപ്പോഴും ആ ക്ഷേത്രത്തിനെതിരായിട്ട് പണിയെടുക്കുന്ന എല്ലാവർക്കും കൃത്യമായിട്ട് കൊടുക്കുന്നൊരു സ്വഭാവം ഭഗവാനുണ്ട്. ഭഗവാൻ ഒരിക്കലും ഇത്തരം കാര്യങ്ങൾ നമുക്ക് പലപ്പോഴും തോന്നും അവിടെ പോയിട്ട് എന്ത് വേണമെങ്കിലും അഴിമതി നടത്താം, കളവ് നടത്താം. സാധാരണ ക്ഷേത്ര വിശ്വാസത്തിൽ പറയുന്നത് ക്ഷേത്രത്തിൽ നിന്ന് പണം നിങ്ങൾ എടുത്തിട്ട് ആഹാരം കഴിച്ചാൽ കുഴപ്പമില്ല എന്നാ പറയുക. ഇത് സമ്പാദ്യത്തിന് വേണ്ടി വിനിയോഗിച്ചാൽ ആ സമ്പാദ്യമാണ് ഇന്ന് പത്മകുമാറിനെ വെള്ളത്തിലാക്കിയിരിക്കുന്നത്, ആ സമ്പാദ്യമാണ് വാസുവിന് വെള്ളത്തിലാക്കിയിരിക്കുന്നത്, ആ സമ്പാദ്യമാണ് കടകംപള്ളി സുരേന്ദ്രനെ വെള്ളത്തിലാക്കാൻ പോകുന്നത്. അങ്ങനെയുള്ളൊരു സമ്പാദ്യത്തിൻ്റെ ആധിക്യം കൊണ്ട് നാളെ കേരള മുഖ്യമന്ത്രിയെയും സാക്ഷാൽ ശ്രീധർമ്മശാസ്താവ് ശിക്ഷിച്ചാൽ ആ ശിക്ഷയ്ക്കുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഇത് നമുക്ക് തന്ത്രിമാരുടെ ജീവിതത്തിൽ അറിയാം. തന്ത്രിമാരെ ഞാനവർ പറയുന്നില്ല, അവരുടെ കുടുംബ ചരിത്രം ഞാൻ പറയുന്നില്ല. അവരുടെ കുടുംബ ചരിത്രം നിങ്ങളൊന്ന് പരിശോധിച്ച് നോക്ക്. ആ കുടുംബ ചരിത്രത്തിൽ സാക്ഷാൽ ശ്രീധർമ്മശാസ്താവിനെ പറ്റിച്ചിട്ടുള്ളതിൻ്റെ പേരിലുള്ള എല്ലാ തിക്താനുഭവങ്ങളും പേറുന്ന കേരളത്തിലൊരു കുടുംബമാണ് തന്ത്രി കുടുംബം. ഒന്ന് ആലോചിച്ച് നോക്ക്. അവിടെ നിന്നുള്ള തന്ത്രിയാണല്ലോ ശബരിമല അയ്യപ്പൻ്റെ സന്നിധാനത്തിൽ നിന്ന് ഇറങ്ങിയിട്ടാണല്ലോ എറണാകുളത്ത് വന്നിട്ട് വ്യഭിചരിക്കാൻ വേണ്ടിയിട്ട് വന്നത്. അയാളെ കൈയോടെ പോലീസ് പൊക്കിയില്ലേ?
അതെ.
അയാളുടെ കൈയുടെ പോലീസ് നോക്കിയല്ലോ. പിന്നെ അയാൾ അയാളോട് അവിടെ SABARIMALA യിൽ കയറാൻ പാടില്ലെന്ന് പറഞ്ഞല്ലോ. ആ കയറാൻ പാടില്ല എന്ന് പറഞ്ഞ് തന്ത്രി കൊണ്ടാണ് അയ്യപ്പ സംഘം ഉദ്ഘാടനം ചെയ്യിക്കുന്നത്. ഒന്ന് എത്ര മ്ലേച്ഛമായിട്ടുള്ള പരിപാടിയാണത്. ക്ഷേത്രവിരുദ്ധമാണത്, അയ്യപ്പ വിരുദ്ധമാണത്, ഈശ്വരവിശ്വാസികൾക്ക് നിരക്കാത്തതാണത്, അവരെ ചതിക്കുന്നതാണത്. ഈ പറയുന്ന പ്രവർത്തനങ്ങൾ ചെയ്തതിൻ്റെ പേരിൽ ഒരു ഒരുപക്ഷെ മനുഷ്യസാധ്യമായിട്ടുള്ള രീതിയിൽ Kerala മുഖ്യമന്ത്രി പിടിക്കപ്പെട്ടേക്കില്ല. പക്ഷേ മനുഷ്യസാധ്യമല്ലാത്ത പല കാര്യങ്ങളും നമ്മുടെ ചരിത്രത്തിൽ നടന്നു വരുന്നുണ്ടെന്നുള്ളൊരു വസ്തുതയാണ് ഞാൻ വിശ്വസിക്കുന്നത്. ആ ചരിത്രത്തിന് വലിയ പ്രാധാന്യമുണ്ട്, ഈശ്വര വിശ്വാസത്തിന് പ്രാധാന്യമുണ്ട്. അത് വിശ്വാസികളുടെ ആത്മാവിൽ കുടികൊള്ളുന്നതാണ് ഈശ്വര വിശ്വാസം. ആ വിശ്വാസത്തിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ പറയാമല്ലോ, സാധാരണ ഇപ്പോൾ അവിടെ പോലീസുകാർ കെട്ടിയെഴുന്നള്ളിച്ചുകൊണ്ട് രണ്ടുപേരെ കൊണ്ടുപോയല്ലോ. ആ രണ്ടുപേരുടെ അവസ്ഥ ഇപ്പം എന്താ? അവർ കുടുംബാന്തരീക്ഷം ഇപ്പം എങ്ങനെയാണ് നിലനിൽക്കുന്നത്? അതിനെ തകർത്ത് കളഞ്ഞ ആരാണ്? അതിന് Kerala മുഖ്യമന്ത്രിക്ക് പങ്കില്ലേ? അന്നത്തെ ദേവസ്വം വകുപ്പ് മന്ത്രിക്ക് പങ്കില്ലേ? ഇവിടുത്തെ ദേവസ്വത്തിൻ്റെ പ്രസിഡന്റുമാർക്ക് പങ്കില്ലേ? പോലീസ് ഉദ്യോഗസ്ഥന്മാർക്ക് പങ്കില്ലേ? അവരൊക്കെ കൂടി പങ്ക് സഹായിച്ചിട്ട് അവിടെ സന്നിധാനത്തിലെത്തിയിട്ട് ആചാര ലംഘനം നടത്തിയിട്ടുള്ള അമ്മിണിയുടെ കേസും മറ്റേ സഹോദരിയുടെ കേസുമൊക്കെ തന്നെ വളരെ ദയനീയമായിട്ടുള്ള രീതിയിൽ അവരെയൊക്കെ മാറ്റിയതിൽ വലിയ ഉത്തരവാദിത്വം ഇവർക്കുണ്ട്. അങ്ങനെയുള്ള ഉത്തരവാദിത്വമുള്ള ആള് എന്നുള്ള നിലയ്ക്ക് നാളെ ഒരുപക്ഷെ PINARAYI VIJAYAN അടക്കം, എനിക്ക് PINARAYI VIJAYAN ഈ കേസിൽ ശിക്ഷിക്കപ്പെടുന്നല്ല എൻ്റെ വിശ്വാസം, PINARAYI VIJAYAN ശിക്ഷിക്കപ്പെടും എന്നുള്ള കാര്യത്തിൽ എനിക്കൊരു സംശയവുമില്ല. അതിന് ഇന്ത്യ ഇവിടുത്തെ പോലീസ് സംവിധാനത്തിൻ്റെ ആവശ്യമില്ല, ഇവിടുത്തെ ക്രൈംബ്രാഞ്ചിൻ്റെ ആവശ്യമില്ല, ഇവിടുത്തെ ഒരു അന്വേഷണ ഉദ്യോഗസ്ഥന്മാരുടെയും സഹായം വേണ്ടി വരില്ല. സാക്ഷാൽ അയ്യപ്പൻ, അയ്യപ്പനെ ചതിച്ച, Kerala ത്തിലെ ജനങ്ങളെ ചതിച്ച Kerala ത്തിൻ്റെ മുഖ്യമന്ത്രിക്ക് അനുയോജ്യമായിട്ടുള്ള രീതിയിലുള്ള തക്കതായിട്ടുള്ള ശിക്ഷ അദ്ദേഹത്തിൻ്റെ ജീവിതകാലത്ത് തന്നെ ഒരുപക്ഷെ കോടതി കൊടുക്കണം നിർബന്ധമൊന്നുമില്ല. കോടതിയല്ലാത്ത, ജനങ്ങളുടെ അല്ലാത്ത ഈശ്വര വിശ്വാസികളുടെ കോടതിയുണ്ട്. ആ ഈശ്വര വിശ്വാസികളുടെ കോടതി അദ്ദേഹത്തിന് കൃത്യമായിട്ട് തീർച്ചയായിട്ടും ഒരു വലിയ ശിക്ഷ കൊടുക്കും എന്നുള്ളത് തന്നെയാണ് എൻ്റെ വിശ്വാസക്കാര്യത്തിൽ. അതാണ്.